ആകാശവാണി. Niyamasabhayil Innu തയ്യാറാക്കിയത് ആർ സുരേഷ്, സീനിയർ റിപ്പോർട്ടർ, മംഗളം ദിനപ്പത്രം, തിരുവനന്തപുരം. അവതരണം ജോസ്‌ന ജോസ്. 15-ാം കേരള നിയമസഭയുടെ 13-ാം സമ്മേളനം നാളെ അവസാനിക്കാനിരിക്കെ ഇന്ന് പ്രധാനപ്പെട്ട 3 ബില്ലുകളാണ് സഭയുടെ പരിഗണനയിൽ വന്നത്. ബജറ്റിന്റെ നടപടികളുടെ അവസാന ഘട്ടമായ ധനവിനിയോഗ ബില്ലിന്റെ അവതരണവും അനന്തര നടപടികളുമായിരുന്നു പ്രധാനം. നാളെയോടെ ബജറ്റ് പാസാക്കി സഭ പിരിയും. ധനവിനിയോഗ ബില്ലിനെ തുടർന്ന് ഈ സമ്മേളനത്തിലെ ഏറ്റവും സുപ്രധാനമായി കരുതിയിരുന്ന സ്വകാര്യ സർവകലാശാല ബില്ല് ഇന്ന് സഭയുടെ പരിഗണനയ്ക്കെത്തി. അതോടൊപ്പം വ്യവസായ സൌകര്യ വികസന ബില്ലും സഭ പരിഗണിച്ചു. രണ്ടു ബില്ലുകളുടെയും നടപടികൾ പൂർത്തിയാക്കി. ബില്ലുകൾ സഭ പാസാക്കി. സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് സ്വകാര്യ സർവകലാശാല ബില്ലിലുള്ളത്. സ്വകാര്യ സർവകലാശാലകൾ വിദ്യാഭ്യാസത്തെ ആഗോള നിലവാരത്തിലേക്ക് പരിവർത്തനപ്പെടുത്തുന്നതിനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ബിൽ അവതരിപ്പിച്ചത്. നേരത്തെ അവതരിപ്പിച്ച് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്കയച്ച ബില്ലാണ് ഇന്ന് സഭയുടെ പരിഗണനയ്ക്ക് വന്നത്. വകുപ്പുതല ചർച്ചകൾക്കൊടുവിൽ ബില്ല് സഭ പാസാക്കി. അതുപോലെ കേരളത്തിലെ വ്യവസായം കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ബില്ലാണ് വ്യവസായ സൌകര്യ ബിൽ. ബില്ലുകൾക്ക് മേലുള്ള ചർച്ചകൾക്ക് മുൻപായി 2021 മുതൽ 2024 വരെയുള്ള 4 വർഷത്തെ അധിക വിനിയോഗങ്ങൾ സഭയിൽ കൊണ്ടുവന്ന് ക്രമീകരിച്ചില്ലെന്ന് ക്രമപ്രശ്നത്തിലൂടെ എൻ ഷംസുദ്ദീൻ ചൂണ്ടിക്കാട്ടി. ഭരണഘടനയും നിയമസഭയുടെ നടപടിക്രമങ്ങളും അനുസരിച്ചല്ലാതെ ഈ സർക്കാർ ഒന്നും ചെയ്യാറില്ലെന്ന് മന്ത്രി KN Balagopal മറുപടി നൽകി. CAG എല്ലാ കണക്കുകളും ഒന്നിച്ചാണ് ഓഡിറ്റ് ചെയ്ത് റിപ്പോർട്ട് നൽകുന്നത്. എന്നാൽ PAC അതിന് ഘട്ടം ഘട്ടമായാണ് അംഗീകാരം നൽകുന്നത്. അതാണ് വ്യത്യാസം വരുന്നത്. 2011 മുതൽ 2016 വരെയുള്ളത് താൻ മന്ത്രിയായതിനു ശേഷമാണ് സഭയിൽ സമർപ്പിച്ച് ക്രമീകരിച്ചത്. മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കർ AN Shamseer ക്രമപ്രശ്നം തള്ളി. നടപടിക്രമങ്ങൾ പാലിച്ചു തന്നെയാണ് ഇത് നിർവഹിക്കുന്നതെന്ന് തനിക്കും ബോധ്യമായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി KN Balagopal ധനവിനിയോഗ ബിൽ അവതരിപ്പിച്ചു. ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് A പ്രഭാകരനാണ് ചർച്ച തുടങ്ങിവെച്ചത്. രണ്ട് ഇടതുമുന്നണി സർക്കാരുകളും സാമ്പത്തിക രംഗത്തെ മെച്ചപ്പെടുത്താനുള്ള ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് ബില്ലിനെ എതിർത്തുകൊണ്ട് സംസാരിച്ച രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. കേരളം കടുത്ത പ്രതിസന്ധിയിലാണ്. കേന്ദ്ര ധനമന്ത്രിയെ കാണാൻ മുഖ്യമന്ത്രി പോയപ്പോൾ ധനകാര്യ മന്ത്രിയെ കൂടി കൊണ്ടുപോകേണ്ടതായിരുന്നു. അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു സംവിധാനം ഉണ്ടാക്കുകയായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. തുടക്കം തന്നെ പാളിയ സർക്കാരാണ് ഇതെന്ന് PK Kunhalikutty കുറ്റപ്പെടുത്തി. GST വരട്ടെ, എല്ലാം ശരിയാകും എന്നായിരുന്നു തോമസ് ഐസക് പറഞ്ഞിരുന്നത്. GSTയെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും പ്രയോജനപ്പെടുത്തി. എന്നാൽ ഒരു ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിന് വേണ്ട രീതിയിൽ മെച്ചപ്പെടുത്താനായില്ല. GST പാളിയതുകൊണ്ട് ഇപ്പോൾ വരുമാനത്തിന് ഒരു വഴിയുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് പ്രതിപക്ഷത്തുള്ള അംഗങ്ങൾ സംസാരിച്ചു. മന്ത്രിമാരുടെ മറുപടിക്ക് ശേഷം ബില്ല് സഭ പാസാക്കി.
ആരോഗ്യമേഖലകളിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയത്. PC വിഷ്ണുനാഥാണ് ഈ വിഷയം അവതരിപ്പിക്കുന്നതിന് അനുമതി തേടിയത്. എന്നാൽ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ചില മാധ്യമ വാർത്തകളെ ഉദ്ധരിച്ചുകൊണ്ട് കേരളത്തിലെ ആരോഗ്യമേഖലയാകെ തകർന്നുപോയി എന്ന് PC Vishnunath ആരോപിച്ചു. അതിന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ പത്രവാർത്തകൾ ഉയർത്തിക്കാട്ടിയാണ് മന്ത്രി MB Rajesh മറുപടി നൽകിയത്. നിങ്ങൾ വെന്റിലേറ്ററിലാക്കിയ ആശുപത്രികൾ 2016 പിണറായി സർക്കാർ വന്നതുകൊണ്ട് രക്ഷപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് ചില റിപ്പോർട്ടുകൾ ഉദ്ധരിച്ചുകൊണ്ട് കേരളം കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ ആരോഗ്യമേഖലയിൽ കൈവരിച്ച നേട്ടങ്ങളുടെ പട്ടികയും മന്ത്രി രാജേഷ് നിരത്തി. വർഷങ്ങൾക്ക് മുൻപുള്ള ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സാമാന്യവൽക്കരിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് മന്ത്രി രാജേഷ് പറഞ്ഞു. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളും പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളും രാജ്യത്തെ മറ്റേത് സംസ്ഥാനത്തെക്കാളും മികച്ചതാണ്. കേന്ദ്ര സർക്കാരിന്റെ എല്ലാ സൂചികകളിലും മുന്നിലാണ് കേരളം. ഇത് യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ല. സർക്കാർ നടത്തിയിട്ടുള്ള ഇടപെടലും വിദഗ്ധരായവരുടെ ഇടപെടലും മൂലമാണ്. 1870 സർക്കാർ ആശുപത്രികളുണ്ട്. ഒരിടത്തും മരുന്ന് ക്ഷാമമില്ല. 863 മരുന്നുകളാണ് വിതരണം ചെയ്യുന്നത്. അതിൽ ഒന്നും ക്ഷാമമില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു വർഷം 10 ലക്ഷം രോഗികളാണ് വരുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനവും കേരളമാണ്. 30 ലക്ഷത്തിലധികം പേർക്ക് 7000 കോടി രൂപയുടെ സൗജന്യ ചികിത്സയാണ് നൽകിയത്. കേരളത്തിൽ വലിയ സ്വകാര്യ ആശുപത്രികളുണ്ട്. അവിടെ പോകാൻ കഴിവുള്ളവർ പോയിട്ടുണ്ടാകും. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് മെഡിക്കൽ കോളേജിൽ സൗകര്യമൊരുക്കി. കോഴിക്കോട് ആശുപത്രിയിൽ അതിനുള്ള സൗകര്യമുണ്ടാക്കും. ലോകമാകെ വരുന്ന രോഗങ്ങൾ കേരളത്തെ ബാധിക്കുന്നത് കേരളം ലോകത്തിന്റെ ഭാഗമായതുകൊണ്ടാണെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിലാസിനി എന്ന രോഗിക്ക് ശസ്ത്രക്രിയയിലുണ്ടായ പിഴവാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് PC Vishnunath കുറ്റപ്പെടുത്തി. ഗർഭാശയം മാറ്റുന്നതിന് പോയി കുടലിൽ രോഗബാധയുണ്ടായി മരണം സംഭവിച്ചു. സംഭവമുണ്ടായതിനു ശേഷം നടപടിയെടുത്തുവെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം നിലവിലുണ്ടെങ്കിലും സ്വകാര്യ ആശുപത്രികൾ വലിയ തോതിൽ പണം വാങ്ങുന്നുണ്ട്. കീശയിൽ നിന്ന് ചികിത്സയ്ക്ക് പണം ചിലവാക്കുന്ന സംസ്ഥാനങ്ങളിൽ മുൻപന്തിയിൽ കേരളമാണെന്ന കണക്കുകൾ പുറത്തുവരുന്നുണ്ട്. നിർമ്മാർജ്ജനം ചെയ്തുവെന്ന് കൊണ്ടാടിയ രോഗങ്ങൾ തിരിച്ചുവരുന്നു. ലോകത്ത് എവിടെയും ഉണ്ടാകുന്ന രോഗവും കേരളത്തിലാണ് പടരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സർക്കാർ വന്ന ശേഷമുണ്ടായ ഒറ്റപ്പെട്ട സംഭവങ്ങളെ അന്വേഷിക്കാൻ മന്ത്രി നൽകിയ ഉത്തരവുകൾ സംബന്ധിച്ച് ഒരു പുസ്തകമിറക്കിയാൽ അത് എത്ര വോളിയം ഉണ്ടാകുമെന്ന് പരിശോധിച്ചാൽ മതിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. കേരള മാതൃക ഉണ്ടാക്കിയതും ആരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്തിയതുമെല്ലാം UDFന്റെ കാലത്താണ്. പരിസ്ഥിതിക്ക് അനുയോജ്യവും ദീർഘകാലം നിലനിൽക്കുന്നതുമായ ആധുനിക നിർമ്മാണ രീതികൾ കേരളത്തിലെ റോഡുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുമെന്ന് മന്ത്രി PA Muhammad Riyas അറിയിച്ചു. KP Kunjahammed കുട്ടിയുടെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. നൂതന നിർമ്മാണ രീതികളെ കേരളത്തിലെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നുണ്ടെന്നും മന്ത്രി ആവർത്തിച്ചു. പൊളിച്ചെടുത്ത റോഡിലെ വസ്തുക്കൾ വീണ്ടും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രീതി കേരളത്തിലാകെ നടപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കാലാവസ്ഥയെ അതിജീവിക്കാനും ദീർഘകാല നിലനിൽപ്പിനും ഇവ സഹായിക്കും. പാലങ്ങളുടെ നിർമ്മാണത്തിലും ആധുനിക നിർമ്മാണ രീതികളാണ് ഉപയോഗിക്കുന്നത്.
കെട്ടിട നിർമ്മാണ മേഖലയിലും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും അത്യാധുനികമായ സാങ്കേതികവിദ്യയായ AIയുടെ ഉപയോഗത്തിന് സഹായകരമാകുന്ന രീതിയിൽ കേരളത്തിലെ സർവകലാശാലകളിൽ പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവിച്ചു. നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളെയും അതുയർത്തുന്ന വെല്ലുവിളികളെയും മനസ്സിലാക്കിക്കൊണ്ടാണ് സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്. ഈ മേഖലയിൽ ഗൌരവമായ ഗവേഷണങ്ങൾ നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, ഐസിഫോസ് എന്നീ സ്ഥാപനങ്ങൾ നടത്തിവരികയാണ്. മഞ്ഞളാംകുഴി അലിയുടെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി. സംസ്ഥാനം ഒരു കരട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയം രൂപീകരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സോഫ്റ്റ്വെയർ നിർമ്മാണം, വിവരസഞ്ചയ നിർമ്മാണം, ഇന്നൊവേഷൻ സെന്ററുകൾ, നൈപുണ്യ വികസനം, നിർമ്മിത ബുദ്ധി മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾക്കുള്ള പിന്തുണ എന്നിവ ഈ നയത്തിന്റെ ഭാഗമാക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർവകലാശാലകളിൽ പരിശീലന പദ്ധതികൾ ആരംഭിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. നിർമ്മിത ബുദ്ധി, ഇൻഗ്രീഡിയൻസ്, ഡാറ്റാ സയൻസ് തുടങ്ങിയ നൂതന കോഴ്സുകൾ സർവകലാശാലയിൽ ആരംഭിക്കുന്ന കാര്യം ഗൌരവമായി പരിഗണിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട വികസനത്തിന്റെ ഭാഗമായി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് വഴി ഇൻഫോ പാർക്ക് വരെ മെട്രോ ദീർഘിപ്പിക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അറിയിച്ചു. ഇത് 2026-ൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സനീഷ് കുമാർ ജോസഫിന്റെ ഉപക്ഷേപത്തിന് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി. മൂന്നാം ഘട്ടത്തിൽ ആലുവ മുതൽ നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി അങ്കമാലി വരെ മെട്രോ നീട്ടുന്നതിനുള്ള വിശദമായ പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സാമൂഹിക ക്ഷേമ പെൻഷനിൽ സംസ്ഥാന വിഹിതവും കേന്ദ്രവിഹിതവും ലഭിക്കുന്നവർക്ക് പലപ്പോഴും കേന്ദ്രവിഹിതം ഇപ്പോൾ വൈകുന്നുണ്ടെന്ന് മന്ത്രി KN Balagopal നിയമസഭയെ അറിയിച്ചു. ഇത് ബാങ്കുകൾക്കും മറ്റും എതിരായ പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. മുൻകാലത്തെ പോലെ തുക ഒന്നിച്ച് വിതരണം ചെയ്യാൻ സംസ്ഥാനത്തെ അനുവദിക്കുകയാണെങ്കിൽ അത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും മന്ത്രി പറഞ്ഞു. ലിന്റോ ജോസഫിന്റെ ഉപക്ഷേപത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. സംസ്ഥാന സർക്കാർ 1600 രൂപയാണ് സാമൂഹികക്ഷേമ ക്ഷേമനിധി പെൻഷനുകളായി അനുവദിക്കുന്നത്. എന്നാൽ ഇതിൽ 8,46,456 പേർക്ക് 200 മുതൽ 500 വരെയുള്ള കേന്ദ്രവിഹിതം ലഭിക്കുന്നുണ്ട്. കാർഷിക വായ്പകളുടെ കാര്യത്തിൽ സഹകരണ ബാങ്കുകളിൽ മാത്രമേ സംസ്ഥാനത്തിന് ഇടപെടാനാകൂവെന്ന് മന്ത്രി KN Balagopal IC ബാലകൃഷ്ണനെ അറിയിച്ചു. ആദിവാസികളുടെ ഭൂമി തട്ടിയെടുക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് മന്ത്രി K Rajan KK രമയ്ക്ക് ഉറപ്പു നൽകി. അട്ടപ്പാടി ആദിവാസി ഭൂമിയിലെ കയ്യേറ്റത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. പട്ടികവർഗക്കാരുടെ ഭൂമി തട്ടിയെടുക്കുന്നവർക്കെതിരെ പട്ടികജാതി വർഗ നിയമപ്രകാരമുള്ള കേസെടുക്കും. ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയാൽ ജോലിയിൽ നിന്ന് പുറത്താക്കുന്നതുൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.